إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. وتعاونوا على البر والتقوى ولا تعاونوا على الإثم والعدوان واتقوا الله إن الله شديد العقاب. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
സഹോദരന്മാരെ, സഹോദരിമാരെ, മനുഷ്യരാകുന്ന നാം എല്ലാവരും സാമൂഹിക ജീവികളാണ്. അഥവാ സമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന നിലയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ഭൂമിയിൽ സംവിധാനിച്ചിട്ടുള്ളത്. സമൂഹത്തിൽ നിന്ന് അകന്നുകൊണ്ടുള്ള ഒരു ജീവിതമല്ല, മറിച്ച് സമൂഹത്തിൽ എല്ലാവരും ഇടപെട്ടുകൊണ്ട് പരസ്പരം ഇടപഴകിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ചുറ്റുപാടിലാണ് അള്ളാഹു താല ഈ ഭൂമിയിൽ മനുഷ്യരാകുന്ന നമ്മെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിൽ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഒന്നും വ്യത്യാസമില്ല. മറിച്ച് മനുഷ്യരാകുന്ന ആരൊക്കെ ഉണ്ടോ അവരൊക്കെ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹായിച്ചും സഹകരിച്ചുകൊണ്ടുമൊക്കെ സാമൂഹികമായി ജീവിക്കുന്ന ചുറ്റുപാടിലാണ് മനുഷ്യരാകുന്ന നമ്മയെല്ലാം അല്ലാഹു തആല ഈ ഭൂമിയിലേക്ക് പടച്ചുവിട്ടിരിക്കുന്നത്. നാം ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന വീടുകളെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ വീട് അല്ലെങ്കിൽ നാം താമസിക്കുന്ന നമ്മുടെ സക്കൻ അഥവാ നമ്മുടെ വീടുകളൊക്കെ സമൂഹത്തിൽ പലരുടെയും പ്രയത്നത്തിന്റെയും അതുപോലെ സമൂഹത്തിൽ പലരുടെയും ഒക്കെ പ്രവർത്തനത്തിന്റെയും ഒക്കെ ഫലമായിട്ടാണ് നമുക്ക് നമ്മുടെ വീടായി വരുന്നത്. അല്ലാതെ നാം ഉദ്ദേശിച്ചാൽ നമുക്ക് നമ്മുടെ വീടാവുകയില്ല. മറിച്ച് സമൂഹത്തിൽ പല ആളുകളുടെയും പരിശ്രമവും പ്രവർത്തനവും പല ആളുകളുടെയും ഒക്കെ തൊഴിലുകളും അതിന്റെ പിന്നിൽ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഒരു വീടായി മാറുന്നത്. ഇത് വീട് മാത്രം എന്നതല്ല, ഏത് കാര്യങ്ങൾ നാം ഉപയോഗിക്കുന്ന ഏതൊക്കെ വസ്തുക്കൾ നാം എടുത്തു നോക്കൂ, അതിനൊക്കെ സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു രൂപം അതിനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നാം ഉപയോഗിക്കുന്ന വണ്ടി നമ്മുടെ അടുത്ത് ആ വണ്ടി നമ്മുടെ കയ്യിൽ വരുന്നത് എത്രയോ ആളുകളുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ആ ഒരു രൂപത്തിൽ ആ വണ്ടി നമ്മുടെ കയ്യിലേക്ക് അത് വന്നുകൊണ്ടിരിക്കുന്നത്. നാം ധരിക്കുന്ന വസ്ത്രം നാം ആലോചിച്ച് നോക്കൂ, നമ്മളൊരു വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ വസ്ത്രം നമ്മുടെ കയ്യിൽ എത്തിപ്പെടണമെങ്കിൽ അതിന്റെ പിന്നിൽ ധാരാളം ആളുകളുടെ പ്രവർത്തനം അതിന്റെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ അത് നമ്മുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെയാണ് നാം ഉപയോഗിക്കുന്ന നമ്മുടെ ഭക്ഷണ സാധനങ്ങളെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മുടെ മുന്നിലായിട്ട് ഒരു ഭക്ഷണ സാധനം വരുന്നുണ്ട് എങ്കിൽ ആ ഭക്ഷണ സാധനം നമ്മുടെ മുമ്പിലെത്തണമെങ്കിൽ അതിന്റെ പിന്നിൽ ധാരാളം കൈകൾ അവിടെ പ്രവർത്തിക്കണം. അതിന്റെ പിന്നിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് അത് നമുക്ക് ഭക്ഷണമായിട്ട് നമ്മുടെ മുന്നിൽ വരുന്നത്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഉപാധിയായിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം നാം എടുത്ത് പരിശോധിച്ചാൽ അതിന്റെ പിന്നിലെല്ലാം സാമൂഹികമായി പലരുടെയും പ്രവർത്തനങ്ങളും പലരുടെയും പരിശ്രമങ്ങളുമൊക്കെ അതിന്റെ പിന്നിൽ നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഇടയിൽ ഇടപഴകിക്കൊണ്ട് മറ്റുള്ളവരോട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിച്ചുകൊണ്ട് ജീവിക്കുന്ന രൂപത്തിലാണ് മനുഷ്യനെ അല്ലാഹു തആല ഈ ഭൂമിയിൽ സംവിധാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തമ്മിൽ ഇടപെട്ട് ജീവിക്കുമ്പോൾ സമൂഹത്തിൽ പാലിക്കേണ്ട പല മര്യാദകളും പരിശുദ്ധ ഇസ്ലാം നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടിയിട്ടുണ്ട്. സമൂഹത്തിൽ നമുക്ക് തോന്നിയതുപോലെയല്ല നമ്മൾ ജീവിക്കേണ്ടത്. മറിച്ച് ഇസ്ലാം സാമൂഹികമായി നമ്മോട് എങ്ങനെയൊക്കെ പെരുമാറാനാണോ ആവശ്യപ്പെട്ടത് എങ്കിൽ ആ രൂപത്തിൽ സമൂഹത്തിൽ നമ്മളൊക്കെ ജീവിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ മുമ്പിൽ അറിയിക്കുന്നുണ്ട്. നാം ആലോചിച്ച് നോക്കൂ, സാമൂഹികമായ ഒരു അന്തരീക്ഷം സ്വസ്ഥമവും സമാധാനവുമാവണമെന്ന് പരിശുദ്ധ ഇസ്ലാമിന് നിർബന്ധമായൊരു താല്പര്യമുണ്ട്. സാമൂഹികമായ അന്തരീക്ഷം നന്നാകുമ്പോൾ മാത്രമേ നല്ലതായൊരു ചുറ്റുപാട് ഇവിടെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ സാമൂഹികമായ അന്തരീക്ഷം നന്നായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പരിശുദ്ധ ഇസ്ലാം ധാരാളം സ്ഥലങ്ങളിൽ മനുഷ്യനെ പഠിപ്പിക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. എത്രത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരാൾക്ക് മറ്റൊരാളെ കൊണ്ട് പ്രയാസമുണ്ടാക്കുന്ന ഒരു രൂപവും സമൂഹത്തിന്റെ ഇടയിൽ മനുഷ്യന്റെ പക്കൽ നിന്നുണ്ടാവാൻ പാടില്ല എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. നമ്മിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രയാസം മറ്റുള്ളവർക്കുണ്ട് എങ്കിൽ അത് സമൂഹത്തിന് നാം വരുത്തി വെക്കുന്ന ഉപദ്രവമാണ്, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളുമൊന്നും സമൂഹത്തിൽ ഏൽപ്പിക്കാൻ പാടില്ല എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയ ഉപദേശം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിൽ സാമൂഹികമായ ചുറ്റുപാടുകളിൽ എത്രമാത്രം ശ്രദ്ധ നമ്മൾ കൊടുക്കണമെന്ന് മനസ്സിലാക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നിങ്ങൾ നോക്കൂ. പ്രവാചകൻ പറയുന്നത് കാണും, ഗുസ്ലുൽ ജുമാഅത്തി വാജിബുൻ, വെള്ളിയാഴ്ച കുളിച്ചുകൊണ്ട് ജുമാക്ക് വരൽ അത്യാവശ്യമാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് വെള്ളിയാഴ്ച കുളി സുന്നത്തായതിന്റെ പിന്നിലുള്ള രഹസ്യം? പണ്ഡിതന്മാർ അത് വിവരിച്ചുകൊണ്ട് പറയുന്നത് കാണാം. കാനന്നാസു മിഹനത്താംഫുസിഹിം, മഹാനായ പ്രവാചകന്റെ കാലത്ത് മഹാന്മാരായ സ്വഹാബത്ത് അവരുടെ സ്വന്തം ജീവിതത്തിന് വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയൊക്കെ സ്വന്തം ശരീരം കൊണ്ട് വെയിലിന്റെ ചൂടേറ്റുകൊണ്ട് കഷ്ടപ്പെട്ട് തൊഴിൽ ചെയ്ത ആളുകളായിരുന്നു. അങ്ങനെ ആ തൊഴിൽ ചെയ്യുന്ന സമയത്താണ് വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടുകൊണ്ട് എല്ലാവരും പള്ളിയിലേക്ക് കടന്നു വരും. ആ പള്ളിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് എല്ലാവരും കുളിച്ചുകൊണ്ട് തന്നെ വരുമെങ്കിലും ചുരുക്കം ചില ആളുകളെങ്കിലും കുളിക്കാതെ പള്ളിയിലേക്ക് കടന്നു വരുന്നു.
ഈ സമയത്ത് ആ കുളിക്കാതെ കടന്നു വരുന്ന ആളുകളിൽ നിന്ന് അവരുടെ വിയർപ്പിന്റെ വാസന കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടേൽക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോഴാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്, ഈ വിയർപ്പിന്റെ വാസന കൊണ്ടുള്ള ബുദ്ധിമുട്ട് പോലും സമൂഹത്തിൽ നിങ്ങൾ ഏൽപ്പിക്കാൻ പാടില്ല. ഗുസ്ലുൽ ജുമുഅത്തി വാജിബുൻ, വെള്ളിയാഴ്ച നിങ്ങൾ കുളിച്ചുകൊണ്ട് മാത്രമേ പള്ളിയിലേക്ക് വരാൻ പാടുള്ളൂ എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ടാണല്ലോ നമുക്കൊക്കെ അറിയാം, വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരുമ്പോൾ അതിന്റെ സുന്നത്തായി പണ്ഡിതന്മാർ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ കുളിച്ചുകൊണ്ട് മാത്രമേ പള്ളിയിലേക്ക് വരാൻ പാടുള്ളൂ, നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടാണ് പള്ളിയിലേക്ക് വരേണ്ടത്, സുഗന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് പള്ളിയിലേക്ക് വരേണ്ടത്. തന്നെയുമല്ല, പള്ളിയിലേക്ക് വന്നാൽ തന്നെ മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാവാൻ പാടില്ല. എത്രത്തോളം മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിക്കുന്നത് കാണാം. വെള്ളിയാഴ്ച ഒരാൾ സഫിലിരിക്കുമ്പോൾ മുൻഭാഗത്തൊരു ഒഴിവ് കണ്ടാൽ പിന്നിലുള്ള ആൾ ആ സഫിലേക്ക് വരുമ്പോൾ മറ്റുള്ളവരുടെ പിരടിയിലൂടെ ചാടിക്കടന്നുകൊണ്ട് കാലെടുത്ത് വെച്ച് വരാൻ പാടില്ല. അതൊക്കെ അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അക്കാര്യം പോലും ചെയ്യാൻ പാടില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ രൂപത്തിൽ ഇസ്ലാമികമായ പഠനങ്ങളെ നാം വിലയിരുത്തുമ്പോൾ സാമൂഹികമായി മനുഷ്യന് പ്രയാസമുണ്ടാക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം പരിശുദ്ധ ഇസ്ലാം വിരോധിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കൂ, ഹദീസിൽ കാണാം, ഇദാ കുന്തും സലാസത്തൻ ഫലാ യതനാജസ്നാനി ദൂന സാലിസ്. മൂന്നാളുകൾ ഒരുമിക്കുന്ന സമയത്ത് രണ്ടാളുകൾ മാത്രമായി സ്വകാര്യം പറയരുത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. എന്തുകൊണ്ടാണത്? മൂന്നാളുകൾ ഒരുമിക്കുന്ന സമയത്ത് രണ്ടാളുകൾ മാത്രമായി സ്വകാര്യം പറഞ്ഞാൽ ആ മൂന്നാമത്തവൻ ചിന്തിക്കുന്നത് അവർ എന്നെക്കുറിച്ചാണോ അത് പറയുന്നത് എന്ന് ആലോചിച്ചിട്ട് ചെറിയൊരു വിഷമമെങ്കിലും അയാളുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പ്രവൃത്തി പോലും സമൂഹത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യരുത് എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ധാരാളം അധ്യാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവാചകന്റേത് നമുക്ക് കാണാൻ സാധിക്കും. മന്നകല മിൻ ഹാദിഹി ഷജറത്തി ഫലാ യഖ്റുബന്ന മസ്ജിദന. ഈ മരത്തിൽ നിന്ന് അഥവാ ഉള്ളിയുടെ കേന്ദ്രത്തെ കാണിച്ചുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, ഈ ഉള്ളിയുടെ ഭാഗത്തിൽ നിന്ന്, ഉള്ളിയിൽ നിന്ന് ആരെങ്കിലും ഭക്ഷിച്ച് കഴിഞ്ഞാൽ ഫലാ യഖ്റുബന്ന മസ്ജിദന, അവനാ ഭക്ഷിച്ച ഉടനെ ആ ഭക്ഷിച്ച വായുമായിട്ട് അവൻ നമ്മുടെ പള്ളിയിലേക്ക് വരരുത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഹദീസിൽ കാണാം. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ആ ഉള്ളി ഭക്ഷിച്ച ആൾ അതേ വാസനയുമായി ആ ഉള്ളി ഭക്ഷിച്ച ആ വായുമായി പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ആ അവിടെ സഫിലിരിക്കുന്ന പല ആളുകൾക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിത്തീരും. അതുകൊണ്ട് സമൂഹത്തിൽ അങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ പോലും സമൂഹത്തിൽ ഉണ്ടാക്കി തീർക്കാൻ പാടില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഇത് ഇവിടെ മാത്രമല്ല, ഇബാദത്തിന്റെ രംഗങ്ങൾ നാം എടുത്തു പരിശോധിച്ചു നോക്കൂ. ആ ഇബാദത്തുകളിൽ വരെ സമൂഹത്തിന്റെ ഭദ്രത, സമൂഹത്തിന്റെ സുഖകരമായ അവസ്ഥയെ പരിഗണിക്കണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുന്നു, ഇദാ സല്ലാ അഹദുക്കും ലിന്നാസി ഫൽയുഖഫിഫ് ഫഇന്ന ഫീഹിമുൽ ലഈഫ വസ്സഖീമ വൽ കബീർ. നിങ്ങളാരെങ്കിലും ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുകയാണ് എങ്കിൽ അവൻ അല്പം ലഘൂകരിച്ചാണ് നിസ്കരിക്കേണ്ടത്. സ്വന്തം നിസ്കരിക്കുമ്പോൾ നീട്ടി നിസ്കരിക്കുന്നത് പോലെ ഇമാമായി നിസ്കരിക്കുമ്പോൾ വളരെ നീട്ടി അവൻ നിസ്കരിക്കാൻ പാടില്ല. ഫൽയുഖഫിഫ്, അവൻ ലഘൂകരിച്ചു കൊള്ളട്ടെ. കാരണം എന്താ? ഫൈന ഫീഹിമുസ് ലഈഫ വസ്സഖീമ വൽ കബീർ. ആ ജനങ്ങളുടെ കൂട്ടത്തിൽ, ജമാഅത്തിന് പങ്കെടുത്ത ആളുകളുടെ കൂട്ടത്തിൽ രോഗികളുണ്ടായിരിക്കാം, വാർദ്ധക്യത്തിലെത്തിയ ആളുകളുണ്ടായിരിക്കാം, അതുപോലെ ബലഹീനരായ ആളുകളൊക്കെ ഉണ്ടായിരിക്കാം, അതുപോലെ പല ആവശ്യത്തിനും പോകേണ്ട ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോ അതുകളെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഇമാമ് നിൽക്കുന്ന ആൾ ഇമാമ് പോലും നിൽക്കേണ്ടത് എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഒരിക്കൽ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു തന്റെ സമൂഹത്തിൽ ഒരിക്കൽ ഇമാമ് നിന്നു. അല്പം ദീർഘമാക്കി അദ്ദേഹം നിസ്കരിച്ചു. ഈ നിസ്കരിച്ചപ്പോൾ ചില ആളുകൾക്ക് അതൊരു പ്രയാസമായി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് അവർ പ്രവാചകനോട് പരാതി പറയുകയാണ്, അദ്ദേഹം ഞങ്ങളെ കൊണ്ട് വളരെ നീട്ടി നിസ്കരിച്ച കാരണത്താൽ ഞങ്ങൾക്കത് വലിയ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട് നബിയെ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഹദീസിൽ കാണാം, അഫത്താനുൻ അൻത യാ മുആദ്, മുആദ് നീ ഫിത്ന ഉണ്ടാക്കുകയാണോ? പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അഫത്താനുൻ അൻത യാ മുആദ്, മുആദ് നീ ഫിത്നയും ഫസാദും ഉണ്ടാക്കുകയാണോ? ഇബാദത്തിൽ പോലും അത് ചെയ്യാൻ പാടില്ല എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. എത്രത്തോളം പ്രവാചകൻ പോലും നിസ്കാരത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ പ്രവാചകന്റെ അവസ്ഥയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിക്കുന്നത് ഹദീസിൽ വരുന്നുണ്ട്. ഇന്നി ലാ അഖൂമു ഇലസ്സലാ, ഞാൻ നിസ്കാരത്തിലേക്ക് ഇമാമത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കും. ആ സമയത്ത് ഉരീദു അൻ ഉതവ്വില ഫീഹ, കുറച്ചെങ്കിലും ദീർഘമാക്കി നിസ്കരിക്കാമെന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ നിസ്കാരത്തിലേക്ക് നിൽക്കാറുള്ളത്. ആ സമയത്താണ് ഫാസ്മൗ ബുക്കാ സബി, പിന്നിൽ നിന്ന് സ്ത്രീകളുടെ ഭാഗത്തിൽ നിന്ന് കുട്ടിയുടെ കരച്ചിൽ ഞാൻ കേൾക്കും. ആ കേൾക്കുമ്പോൾ ഫാതജവ്വസു ഫീ സ്വലാത്തി, ഞാൻ എന്റെ നിസ്കാരം ഒന്ന് വേഗത്തിലാക്കി തീർക്കും. എന്താണ് അങ്ങനെ വേഗത്തിലാക്കി തീർക്കാൻ കാരണം? എന്റെ പിന്നിൽ ആ കുട്ടിയെ താങ്ങിക്കൊണ്ട് നിസ്കരിക്കുന്ന സ്ത്രീകൾ അവിടെയുണ്ട്. അതുകൊണ്ട് കറാഹിയത്താൻ നശുക്കല ഉമ്മി, ആ ഉമ്മാക്കൊരു പ്രയാസം വരുന്നത് വെറുപ്പായി ഞാൻ കാണുന്നു. അതുകൊണ്ട് തന്നെ നിസ്കാരം ലഘൂകരിക്കാനാണ് പലപ്പോഴും ഞാൻ ശ്രമിക്കാറുള്ളത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഏതൊക്കെ രംഗങ്ങളുണ്ട്, ആ രംഗങ്ങളിലൊക്കെ മറ്റുള്ളവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് മാത്രമാണ് സമൂഹത്തിൽ വർത്തിക്കാൻ പാടുള്ളൂ. അത് ഇബാദത്തിന്റെ മേഖലയിൽ ആയാൽ പോലും അങ്ങനെ തന്നെ പാടുള്ളൂ എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കച്ചവടം പോലെയുള്ള ഇടപാട് രംഗങ്ങളിലേക്ക് കടന്നു നോക്കൂ. എന്തൊക്കെ നിയമങ്ങളാണ് സമൂഹത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് മഹാനായ പ്രവാചകൻ പഠിപ്പിച്ചത്. ഏത് രംഗങ്ങളിലും സൂക്ഷ്മമായ രൂപത്തിൽ ഇടപാട് നടത്താനും ആ രൂപത്തിലുള്ള കച്ചവടം പോലെയുള്ള ഇടപാടുകളിൽ ആ രൂപത്തിൽ ഇടപെടാനുമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം, നിങ്ങൾ തൂക്കുന്ന സമയത്ത്, കടയിൽ തൂക്കുന്ന സമയത്ത് വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം, നല്ല തുലാസ് കൊണ്ട് മാത്രമേ നിങ്ങൾ തൂക്കാൻ പാടുള്ളൂ. ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ക്ലിയർ അല്ലാത്ത, കറക്റ്റ് അല്ലാത്ത തുലാസ് കൊണ്ട് നിങ്ങൾ തൂക്കാൻ പോലും പാടില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. മാത്രമല്ല വലാ തബ്ഖസുന്നാസ അശ്യാഹും, അങ്ങനെ ആ തൂക്കി കൊടുക്കുന്ന സമയത്ത് ആളുകൾക്ക് അവരുടെ മുതലുകളിൽ നിങ്ങൾ ഒന്നും കുറവ് വരുത്താൻ പാടില്ല. കറക്റ്റായ തൂക്ക കുറവ് വരുത്താത്ത രൂപത്തിലുള്ള തൂക്കം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അല്ലാതെ വലാ തഅ്തൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ തൂക്കത്തിലും അളവിലുമൊക്കെ വെട്ടിപ്പ് നടത്തിക്കൊണ്ട് ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കി കുഴപ്പമുണ്ടാക്കി സമൂഹത്തിന്റെ ഭദ്രത നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ നിങ്ങളാരും ജീവിക്കരുത് എന്നതാണ് ഖുർആൻ നമുക്ക് നൽകിയ താക്കീത്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിന്റെ തുടക്കം തന്നെ അളത്തത്തിലും തൂക്കത്തിലുമൊക്കെ കുറവ് വരുത്തുന്ന ആളുകൾക്കുള്ള ശിക്ഷയെക്കുറിച്ച്, അവർക്കുള്ള ഭയാനകതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ്. നമുക്കൊക്കെ പരിചയമുള്ള സൂറത്താണ് സൂറത്തുൽ മുത്തഫിഫീൻ. അല്ലാഹു തആല അത് തുടങ്ങുന്നത് തന്നെ നോക്കൂ, വൈലുല്ലിൽ മുത്തഫിഫീൻ, സർവനാശവും അല്ലെങ്കിൽ നരകത്തിലെ സർവ വലിയ ശിക്ഷ തന്നെ ലഭിക്കുന്നത് ലിൽ മുത്തഫിഫീൻ, മുത്തഫിഫീങ്ങൾക്കാണ്. ആരാണ് മുത്തഫിഫീങ്ങൾ? അവരെ കുറിച്ച്, മുത്തഫിഫീങ്ങളെ കുറിച്ച് അള്ളാഹു വ്യക്തമായി പറയുന്നു, അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, അവർ ജനങ്ങളിൽ നിന്ന് വല്ലതും ഇങ്ങോട്ട് അളന്നെടുക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് പൂർത്തിയായിട്ട് അവർ അളന്നെടുക്കും. എന്നാൽ വൈദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ, ജനങ്ങൾക്ക് എന്തെങ്കിലും അങ്ങോട്ട് തൂക്കിക്കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങോട്ട് അളന്നു കൊടുക്കുകയാണെങ്കിൽ അതിൽ കുറവ് വരുത്തിക്കൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്ന ആളുകൾ, അവരാണ് മുത്തഫിഫീങ്ങൾ. നരകത്തിലെ സർവനാശവും വരാനുള്ളത് അവർക്കാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഈ സൂറത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അല്ലാഹു തആല ചോദിക്കുന്നു, അലാ യളുന്നു ഉലൈക അന്നഹും മബൂസൂന ലിയൗമിൻ അളീം, അവരൊന്നും വിചാരിക്കുന്നില്ല, അവർക്കൊന്നും ചിന്തയില്ലേ, അന്നഹും മബൂസൂന ലിയൗമിൻ അളീം, ഭയാനകമായ ഒരു ദിവസം വരാനുണ്ട്, ആ ദിവസത്തിൽ അവരെ പുനർജന്മം നടത്തപ്പെടുമെന്ന കാര്യത്തെക്കുറിച്ച് അവർക്കൊന്നും ബോധമില്ല എന്നാണ് അല്ലാഹു തആല ആ ആയത്തിലൂടെ നമ്മോട് ചോദിക്കുന്നത്. ഈ രൂപത്തിൽ സാമൂഹികമായി പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ മുഴുവൻ അതിൽ നിന്നെല്ലാം വിട്ടുമാറിക്കൊണ്ടാണ് സമൂഹത്തിൽ മനുഷ്യൻ ജീവിക്കേണ്ടത് എന്നതാണ് ഈ അധ്യാപനങ്ങളിലൂടെയൊക്കെ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹദീസിൽ കാണാൻ പ്രവാചകൻ പറയുന്നു, ലാ യബി ബഅ്ലുക്കും അലാ ബൈഇ ബഅദ്. ഒരാൾ കച്ചവടം നടത്തിയ വസ്തുവിൽ വന്നിട്ട് മറ്റൊരാൾ കച്ചവടം നടത്തരുത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഹദീസിൽ നമുക്ക് കാണാം. എന്താണ്? ഒരാൾ ഒരു വസ്തു വിറ്റു, മറ്റൊരാൾ അത് വാങ്ങി. വാങ്ങിയതിന്റെ ശേഷം മൂന്നാമതൊരാൾ ചെന്നിട്ട് ആ വാങ്ങിയ ആളോട് പറയുന്നു, നീ എന്തിനാ ഇത്ര വിലക്ക് അത് വാങ്ങിയത്? അതേ വിലക്കുള്ള അതേ സാധനം അതിനേക്കാൾ കുറഞ്ഞ വിലക്ക് ഞാൻ നിനക്ക് വിൽക്കാമെന്ന് പറഞ്ഞിട്ട് മറ്റൊരാൾ വിൽപ്പന നടത്തിയതിന്റെ പോലെ ആ വിൽപ്പന നടത്തിയ വസ്തുവിന്റെ സ്ഥാനത്ത് പോയിട്ട് ഇവൻ പോയി വിൽപ്പന നടത്തുന്നത് പോലും പാടില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എന്തുകൊണ്ടാ? അങ്ങനെയുള്ള വിൽപ്പനകളൊക്കെ ഇവിടെ അംഗീകരിക്കുകയാണ് എങ്കിൽ സമൂഹത്തിന്റെ ഭദ്രത നഷ്ടപ്പെടും. സമൂഹത്തിൽ കുഴപ്പങ്ങൾക്കും ഫിത്നകൾക്കുമൊക്കെ അത് കാരണമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പറഞ്ഞു, ഒരാൾ വിൽപ്പന നടത്തിയ വസ്തുവിന്റെ മേൽ മറ്റൊരാൾ വന്നിട്ട് വിൽപ്പന നടത്താൻ പോലും പാടില്ല. എത്രത്തോളം പ്രവാചകൻ പറയുന്നത് കാണാം, ലാ യസൂമു അഹദുക്കും അലാ സൗമി അഖീ, മറ്റൊരു സഹോദരൻ വില പറഞ്ഞു ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ ആ ഉറപ്പിച്ച വസ്തുവിന് വില പറയാൻ പോലും നിങ്ങളാരും പോവരുത് എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചത്? ഇതൊക്കെ സമൂഹത്തിൽ വലിയ നാശങ്ങളും നഷ്ടങ്ങളും സമൂഹത്തിൽ ഉണ്ടാക്കി തീർക്കും. അതുകൊണ്ട് അതില്ലാതിരിക്കാനാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രൂപത്തിലെല്ലാം സമൂഹത്തെ പഠിപ്പിച്ചത്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, നോക്കൂ, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വഇർളു. ഓരോ മുസ്ലിമും മറ്റു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ രക്തമായാലും അവന്റെ അഭിമാനമായാലും അവന്റെ സമ്പത്തായാലും മുഴുവൻ പവിത്രമായതാണ്. അതുകൊണ്ട് ആ പവിത്രതക്ക് കളങ്കപ്പെടുത്തുന്ന രൂപത്തിൽ ഒരു പ്രവർത്തനവും അവന്റെ സ്വത്തിന് കളങ്കപ്പെടുത്തുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ അവന്റെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ അവന്റെ ഉള്ള മറ്റു കാര്യങ്ങളിൽ കളങ്കപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒന്നും നിങ്ങളുടെ ഭാഗത്തിൽ നിന്നുണ്ടാവാൻ പാടില്ല. ആ രൂപത്തിലാണ് നിങ്ങൾ സമൂഹത്തിൽ ജീവിക്കേണ്ടത് എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. പരസ്പരമുള്ള അസൂയകൾ സമൂഹത്തിൽ നമുക്കുണ്ടാവാൻ പാടില്ല. പരസ്പരമുള്ള ദേഷ്യങ്ങൾ പാടില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അകൽച്ചകൾ പാടില്ല. ഇതൊന്നുമില്ലാതെ സമൂഹത്തിൽ വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, മഹാനായ പ്രവാചകൻ ആ രൂപത്തിലാണ് നമ്മെ പഠിപ്പിച്ചത്. സമൂഹത്തിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ പരസ്പരം അള്ളാഹുവിന്റെ അടിമകളായി സഹോദരന്മാരായ രൂപത്തിലാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. അല്ലാതെ ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ കാണിക്കരുത്. ഒരാൾക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടുമ്പോൾ ആ നേട്ടങ്ങൾ അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവട്ടെ എന്ന ചിന്താഗതിയാണ് അസൂയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും നിങ്ങളുടെ മനസ്സിൽ വന്നുകൂടരുത്. അസൂയ ഉണ്ടാവരുത്. അസൂയ എന്നുള്ളത് നിങ്ങളുടെ നന്മകൾ മുഴുവൻ നശിപ്പിച്ചു കളയും. ഏതുപോലെ കമാ തഅകുലുന്നാറുൽ ഹതബ്, തീ വിറകിനെ നശിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അടുപ്പിലേക്ക് തീയിലേക്ക് വിറക് അങ്ങോട്ട് വെച്ചു കൊടുത്താൽ അല്പസമയത്തിനുള്ളിൽ ആ വിറകെല്ലാം കത്തിച്ചാമ്പലാകുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. ഇതേ രൂപത്തിൽ നിങ്ങളുടെ അമലുകൾ മുഴുവൻ നഷ്ടപ്പെടുത്തുന്ന, നിങ്ങളുടെ അമലുകളെ മുഴുവൻ കരിച്ചു കളയുന്ന ഒരു സ്വഭാവമാണ് അസൂയ.
അതുകൊണ്ട് ലാ തഹാസദു, നിങ്ങളാരും അസൂയയോടുകൂടി ജീവിക്കരുത്. വലാ തബാഗദു, പരസ്പരം ദേഷ്യത്തോടുകൂടി. ഇവനിക്ക് അവനെ കണ്ടാൽ എപ്പോഴും ദേഷ്യം, അവനെ കണ്ടാൽ തിരിഞ്ഞു നോക്കിക്കൂടാത്തൊരവസ്ഥ. ഈ രൂപത്തിൽ പരസ്പരം ദേഷ്യവുമായി നിങ്ങൾ നടക്കരുത്. വലാ തദാബറു, നിങ്ങൾ പരസ്പരം പിന്തിരിയാൻ പാടില്ല. ഒരാൾ ഈ വഴിയിലൂടെ വരുമ്പോൾ അവനെ ഞാൻ കാണരുത് എന്ന് കരുതിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞു പോവുക, ഇങ്ങനെ അകൽച്ച എന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല. വലാ തനാജസു, ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് വസ്തുക്കൾക്ക് നിങ്ങൾ വില അമിതമായി ഉയർത്തി പറയാൻ പാടില്ല. മഹാനായ പ്രവാചകൻ പഠിപ്പിക്കുന്നു. എന്നിട്ട് ഇവിടെ നിന്ന് അവസാനം പറയുന്നു, വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങളെല്ലാം അള്ളാഹുവിന്റെ അടിമകളായി പരസ്പരമുള്ള സഹോദര്യ ബന്ധം നിലനിർത്തിക്കൊണ്ടാണ് നിങ്ങളൊക്കെ ജീവിക്കേണ്ടത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാം. അവസാനമായി ഹജ്ജത്തുൽ വദായിൽ പോലും പ്രവാചകൻ ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും നമ്മോട് പറഞ്ഞത്, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാലക്കും ഹറാമുൻ അലൈക്കും, നിങ്ങളുടെ രക്തങ്ങളായാലും നിങ്ങളുടെ അഭിമാനമായാലും നിങ്ങളുടെ സമ്പത്തുക്കളായാലും അതൊക്കെ നിങ്ങളുടെ ഇടയിൽ പരസ്പരം പവിത്രതയോടുകൂടെ കാണേണ്ടതാണ്. ആർക്കും ആരെയും ആക്രമിക്കാനോ ആർക്കും ആരെയും കൊലപാതകം നടത്താനോ അല്ലെങ്കിൽ ആർക്കും ആരുടെയെങ്കിലും സ്വത്തുക്കൾ പിടിച്ചെടുക്കാനോ കബളിച്ചെടുക്കാനോ അങ്ങനെയുള്ള അധികാരങ്ങളൊന്നും ആർക്കുമില്ല എന്നത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണമെന്ന സന്ദേശം അറഫ മൈതാനിയിൽ പ്രസംഗിച്ചുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമ്മോട് വിടവാങ്ങിയത്. ഈ സമയത്ത് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ള സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏതൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സമൂഹത്തിലേക്ക് വ്യക്തികളിൽ നിന്നൊക്കെ കടന്നു വരാറുണ്ട്. ആ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം അതൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് സമൂഹത്തിൽ ജീവിക്കേണ്ടത് എന്നാണ് മഹാനായ പ്രവാചകൻ ഈ അധ്യാപനങ്ങളിലൂടെയൊക്കെ നമ്മെ പഠിപ്പിച്ചത്. ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തയ്യാറാവുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്ന രൂപത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നതാണ് നാം പറഞ്ഞു വെച്ചത്. ആ സമൂഹത്തിൽ വിള്ളലുണ്ടാക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത് വിശ്വാസികൾ എന്ന നിലയിൽ വിശ്വാസികളുടെ ബാധ്യതയുമാണ്. അതാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചത്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആൻ നമ്മോട് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ജീവിക്കേണ്ട രൂപം എങ്ങനെയായിരിക്കണമെന്ന് പറയുന്നതാണ് തുടക്കത്തിൽ ഞാൻ ഓതിവെച്ച സൂറത്തുൽ മായിദയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആയത്ത്. അല്ലാഹു തആല പറയുന്നു, നോക്കൂ, വതആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ പരസ്പരം സഹായത്തോടുകൂടെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം.
അലൽ ബിർരി വത്തഖ്വ, ഗുണകരമായ കാര്യങ്ങളിലും തഖ്വയിലുമൊക്കെ നിങ്ങൾ പരസ്പരം സഹായിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, കുറ്റകരമായ കാര്യങ്ങളിലും ശത്രുതാപരമായ കാര്യങ്ങളിലുമൊന്നും ആരും ആർക്കും പിന്തുണ കൊടുക്കാൻ പാടില്ല. വത്തഖുല്ലാ, നിങ്ങളൊക്കെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു തആല ശക്തമായ ശിക്ഷ നൽകും അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് എതിര് കാണിക്കുന്നവർക്ക് എന്ന് കൃത്യമായി അള്ളാഹു തആല നമ്മോട് പറയുന്നു. സമൂഹത്തിൽ പരസ്പരം സഹായിച്ചുകൊണ്ട് ജീവിക്കുന്ന രൂപത്തിൽ ജീവിക്കാനാണ് അള്ളാഹുവിന്റെ നിർദ്ദേശമുള്ളത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, കുറ്റകരമായ കാര്യത്തിലും ശത്രുതാപരമായ കാര്യത്തിലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പരസ്പരം സഹായിക്കരുത്. അഥവാ അവൻ നീതിയുടെ ഭാഗത്തല്ല, അവൻ അക്രമത്തിന്റെ ഭാഗത്താണ് എങ്കിൽ അത് നമ്മുടെ അടുത്ത ആളാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരനാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരനാണ് എന്ന് കണ്ടിട്ട് അവനിക്ക് പിന്തുണയായിട്ട് സംസാരിക്കുക എന്ന സ്വഭാവം വിശ്വാസികൾക്ക് പാടില്ല എന്നാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പറഞ്ഞത്. നീതിയും ന്യായവും എവിടെയാണോ നാം നിലകൊള്ളേണ്ടത് അവിടെയാണ്. അല്ലാതെ അതെന്റെ അടുത്ത ആളാണ്, ആ അടുത്ത ആൾക്ക് അനുകൂലമായി ഞാൻ സംസാരിക്കണം, അതുകൊണ്ട് നീതിയുടെ ഭാഗം തൽക്കാലം ഞാനൊന്ന് മാറ്റിവെക്കട്ടെ എന്ന ചിന്ത അത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. നീതിയും ന്യായവും എവിടെയാണോ അതിന്റെ കൂടെയാണ് നാം എപ്പോഴും നിൽക്കേണ്ടത്. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, കുറ്റകരമായ കാര്യങ്ങളാണെന്ന് കണ്ടാൽ അല്ലെങ്കിൽ ശത്രുതാപരമായ കാര്യങ്ങളാണ് എന്ന് കണ്ടാൽ അതിൽ നിങ്ങൾ പരസ്പരം സഹായിക്കാൻ പാടില്ല, അതിൽ നിങ്ങൾ പിന്തുണ കൊടുക്കരുത് എന്നാണ് അല്ലാഹു തആല ആയത്തിലൂടെ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്കും ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന ചിന്തയോടുകൂടെയായിരിക്കണം സമൂഹത്തിൽ നമ്മളൊക്കെ ജീവിക്കേണ്ടത്. യഥാർത്ഥ മുസ്ലിം ആര് എന്ന് പ്രവാചകനോട് ചോദിക്കുന്ന സമയത്ത് പ്രവാചകന്റെ മറുപടി നോക്കൂ, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി എന്നാണ് പ്രവാചകൻ അതിന് മറുപടി പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം എന്ന് ആർക്കാണ് പറയുക പ്രവാചകരെ എന്ന് പ്രവാചകനോട് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നത് മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, മറ്റുള്ളവർക്ക് ഇവന്റെ കയ്യിൽ നിന്നും ഇവന്റെ നാവിൽ നിന്നും രക്ഷ കിട്ടുന്നുണ്ടോ എങ്കിൽ ഇവൻ തന്നെയാണ് യഥാർത്ഥ മുസ്ലിം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. എന്താണ് നാവിനെയും കൈയിനെയും എടുത്തു പറയാൻ കാരണം? വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമുള്ള പ്രയാസങ്ങളാണ് സമൂഹത്തിൽ മനുഷ്യൻ പ്രത്യേകമായി ഏൽപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പറഞ്ഞു, നമ്മുടെ കൈകൊണ്ട് സമൂഹത്തിൽ മറ്റുള്ളവർക്കൊരു പ്രയാസങ്ങളുമില്ല, നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവർക്കൊരു പ്രയാസങ്ങളുമില്ല. ഈ രൂപത്തിലാണ് ഒരാൾ സമൂഹത്തിൽ ജീവിക്കുന്നതെങ്കിൽ അവൻ തന്നെയാണ് യഥാർത്ഥ മുസ്ലിം എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത്. അഥവാ ആ രൂപത്തിലായിരിക്കണം സമൂഹത്തിൽ വ്യക്തികൾ ജീവിക്കേണ്ടത് എന്നൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പഠിപ്പിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് സമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ആ രൂപത്തിൽ ജീവിക്കാനാണ് നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ജീവിക്കാനും അങ്ങനെ സമൂഹത്തിൽ ഇടപെടാനുമൊക്കെ നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, മുഴുവൻ ആളുകളുടെയും പരലോക ജീവിതം അള്ളാഹു റാഹത്തും ബർക്കത്തും നിറഞ്ഞാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളെല്ലാം അള്ളാഹു വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أحسن عواقبنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم مغفرتك أوسع من ذنوبنا، ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة الأبرار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.